അതിലൊരു മനുഷ്യൻ്റെ അനുഭവം പറയുന്നുണ്ട്. ഒരു മനുഷ്യൻ്റെ കൈ മുറിക്കപ്പെട്ടിട്ട്, കൈയിൻ്റെ കൈമുട്ട് വരെ മുറിക്കപ്പെട്ട് ഒരു കൈയുള്ളൂ. എന്നിട്ട് അദ്ദേഹം അങ്ങാടിയിലൂടെ നടന്നിട്ട് പറയണ, മക്കളെ, ആരെയും ദുൽമ ചെയ്യാൻ പോവല്ലേ, ദുൽമ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ എന്നെ കാണുന്ന ഒരാളും ഒരാളോടും ഇനി അനീതി ചെയ്യരുതേ. ഫലാ യദ്ലിമന്ന അഹദ മൻ റആനി ഫലാ യദ്ലിമന്ന അഹദ മൻ റആനി ഫലാ യദ്ലിമൻ, എന്നെ കാണുന്നവരാരും ഒരാളെയും ഇനി ഇനി ദുൽമ ചെയ്യാൻ പോവല്ലേ, ദുൽമ ചെയ്യാൻ പോവല്ലേ. ഇന്നത്തെ കാലഘട്ടം നമ്മൾ ആലോചിക്കണം. ഈ ഡോക്യുമെൻറ്റുകൾ ഉണ്ടാക്കി, രേഖകളുണ്ടാക്കി നമ്മുടെ സ്വന്തം ഉടപ്പിറപ്പിങ്ങളുടെ സ്വത്ത് അപഹരിച്ചെടുക്കാൻ നമ്മുടെ കൂടെയുള്ളവരുടെ മനഃപൂർവ്വം ചതി ചെയ്യുന്ന ആളുകൾ, പെട്ടുപോകുന്ന ചതിക്കുഴികളിൽ പെട്ടുപോകുന്നത് അല്ലെങ്കിൽ പരീക്ഷണങ്ങളിൽ നഷ്ടം സംഭവിച്ചു പോകുന്നത് അതൊന്നുമല്ല, നമ്മുടേതല്ല എന്ന് ഉറപ്പുള്ളത് ഒരു വക്കീലിനെ വെച്ചിട്ട് നന്നായിട്ട് വാക് സാമർഥ്യമുള്ള ആരെങ്കിലും ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യുക, രേഖകൾ കെട്ടിച്ചമച്ചുണ്ടാക്കി സ്വന്തമാക്കുക. വല്ലാത്തൊരു കാലാണത്. എത്രയോ ആളുകൾ വീട് പണി നടന്ന സമയത്ത് പല അനുഭവങ്ങളും നമ്മൾ നമുക്കറിയുന്ന ഒരുപാട് കേസുകളുണ്ട്. അങ്ങനെ ആരെങ്കിലും ഏൽപ്പിച്ചു, അവസാനം നാട്ടിൽ ചെന്ന് കുടുക്കിൽ ചെന്ന് നോക്കുമ്പോഴാ വീട് അയാളുടെ പേരില്ല, ഈ സാധു പൈസ കൊടുത്തെന്നല്ലാണ്ട് ഇയാളുടെ പേരിൽ ഒരു രേഖയുമില്ല. അപ്പോൾ ഇത് എൻ്റെ വീടാണ്, എൻ്റെ വീടാന്ന് പറഞ്ഞാൽ രേഖ കാണിച്ചു കൊടുത്താൽ പിന്നെ ഇറങ്ങിക്കൊടുക്കണ്ടേ അവിടുന്ന്? കണ്ണീരോടുകൂടെ അങ്ങനെ ഇറങ്ങിക്കൊടുക്കുന്ന ആളുകളുണ്ട്. പക്ഷേ അവരാർക്കും അത്തരം പിടിച്ചു പറിച്ചെടുത്ത് അധിക നാൾ ഉറങ്ങാൻ അള്ളാഹു അനുവദിച്ചിട്ടില്ല, അള്ളാഹു അനുവദിക്കൂല. ഈ ലോകത്തിൻ്റെ ഏറ്റവും വലിയ സമാധാനം, ഈ ലോകത്തിൻ്റെ ഏറ്റവും വലിയ സൗന്ദര്യം അതാണ്. മനുഷ്യർ മുഴുവൻ മനുഷ്യരോട് അനീതി ചെയ്താലും ഇത് കാണുന്ന റബ്ബുണ്ടല്ലോ എന്ന ഒരൊറ്റ സമാധാനം. അള്ളാഹു ഒരിക്കലും ഒരു അനീതിയെ അള്ളാഹു കൂട്ടുനിൽക്കില്ല, അനീതി അള്ളാഹു പൊറുപ്പിക്കില്ല. അനീതിക്ക് വിധേയമായ ആളുകളുടെ ദുആക്ക് അള്ളാഹു ഇമ്മീഡിയറ്റ് ഉത്തരമാണ്. അത് ആ വിഷയത്തിലാണെങ്കിലും ഏത് വിഷയത്തിലാണെങ്കിലും ഇത് വലിയൊരു തൗഫീഖാണ്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ഖാദിസ്സമ, ആകാശലോകത്തെ ജഡ്ജാണ് അള്ളാഹു തആല എന്ന് പറയുന്ന പോലെ, ഇദാ ജാറൽ അമീറു വഹാജിബാഹു വഖാദിൽ അർളി അസ്റഫ ഫിൽ ഖളാഇ ഫവൈലുൻ സുമ്മ വൈലുൻ സുമ്മ വൈലുൻ ലിഖാദിൽ അർളി മിൻ ഖാദിസ് സമാഇ. നമ്മൾ അങ്ങനെ ഒരു ഒരു ചരിത്രം കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിരുന്നു. അള്ളാഹുവിൻ്റെ ഖളാ, റബ്ബ് തആല എന്ന ജഡ്ജുണ്ടല്ലോ, അത് മതി, വേറൊന്നും വേണ്ട. അപ്പോൾ ഈ മനുഷ്യൻ മൻ റആനി ഫലാ യുദ്ലിമന്ന അഹദ, എന്നെ കാണുന്നവരാരും ഇനി ആരോടും ദുൽമ ചെയ്യരുതേ എന്നിങ്ങ പറഞ്ഞ് നടക്കുമ്പോൾ ഒരാൾ ചോദിച്ചു, നിങ്ങളുടെ കഥ എന്താണ്, എന്താ നിങ്ങൾക്ക് പറ്റിയത്? അദ്ദേഹം പറഞ്ഞു, ഞാനന്ന് ഈ ഗാങ്സ്റ്റേഴ്സിൻ്റെ കൂടെയാണ്, ഗുണ്ടകളായി ജീവിക്കുന്ന കാലമാണ്. അപ്പം അത്യാവശ്യം മസിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ഒരല്പം കൈക്കരുത്തും പിന്നെ കുറച്ച് ബന്ധങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ദുൽമ ചെയ്യുന്ന ആളുകളുണ്ട്. ഞാൻ അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലാണ്. ഒരു പാവം മനുഷ്യൻ പുഴയിൽ നിന്ന് മീൻ പിടിച്ചു പോകുമ്പോഴേ ഒരു വലിയ മീൻ കിട്ടിയപ്പോൾ ആ മീൻ, ആ മത്സ്യം ഞാൻ അയാളിൽ തട്ടിപ്പറിച്ചെടുത്തു. അയാൾ പറഞ്ഞു, ഇതെൻ്റെ മക്കൾക്കുള്ള ഭക്ഷണമാണിത്, എടുക്കല്ലേ, ഞാൻ ഇത്രയും നേരം ചൂണ്ടിട്ടിട്ട് കിട്ടിയതാണിത് എന്ന് പറഞ്ഞു. ഞാനത് കേട്ടില്ല. ഞാൻ ആ പെടപെടക്കുന്ന മീനും പിടിച്ച് വലിച്ച് ഞാൻ കൊണ്ടുപോയി വീട്ടിലേക്ക്. ആ പോകുന്ന പോക്കിൽ ആ മീനെൻ്റെ വിരലിനൊരു കടി കടിച്ചതാ. എനിക്കന്ന് ഉറങ്ങാൻ പറ്റിയില്ല അതിൻ്റെ വേദന കൊണ്ട്. ഉറങ്ങാൻ പറ്റിയില്ല എന്ന് മാത്രമല്ല, നാളുകൾ പിന്നെ കഴിഞ്ഞു പോകുന്നു, എൻ്റെ മുറിവ് ഉണങ്ങുന്നില്ല. അവസാനം ഡോക്ടർ പറഞ്ഞു, അന്നത്തെ ഒരു വിഷകരൻ, അന്നത്തെ ഒരു വൈദ്യൻ പറഞ്ഞു, നിങ്ങളുടെ വിരൽ മുറിച്ച് കളയേണ്ടി വരും, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലേക്ക് ഇത് ഇതിൻ്റെ വിഷം പരക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. സുബ്ഹാനല്ലാഹ്, വിരൽ മുറിച്ചു, കൈ മുറിച്ചു, അവിടെയും അവസാനിച്ചില്ല, കൈമുട്ട് വരെ മുറിക്കേണ്ട അവസ്ഥ വന്നു. അപ്പോൾ ആളുകൾ ചോദിച്ചപ്പോൾ ഈ കഥക്കെ പറഞ്ഞപ്പോൾ, നിനക്ക് ആ വേദന വന്ന ഉടനെ ആ വേദന വന്ന ഉടനെ നീ ആരുടെ മത്സ്യമാണോ ഈ മോഷ്ടിച്ചത്, അയാളെ പോയി കണ്ടുകൂടായിരുന്നോ, പൊരുത്തപ്പെടിച്ചുകൂടായിരുന്നോ എന്നാണ്. എനിക്കതിന് തോന്നിയില്ല എന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ കൈയുടെ രണ്ട് ഭാഗം മുറിച്ചു കളഞ്ഞു. പിന്നെ എനിക്ക് പേടിയായി, എൻ്റെ ബാക്കി കൂടെ ശരീരം വിഷം കലർന്ന് ശരീരം ഡേഞ്ചറാകുമോ എന്ന് പേടിച്ചപ്പോൾ ഞാൻ അയാളെ തേടി പുറപ്പെട്ടു. ഞാൻ അന്വേഷിച്ചു, ആ പാവം മനുഷ്യനെ അന്വേഷിച്ച് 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 അവസാനം മാസങ്ങൾ കഴിഞ്ഞ സംഭവമാണിത്. ഞാൻ അദ്ദേഹത്തെ കണ്ടെത്തി. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, യാ സയ്യിദി സഅൽതുക ബില്ലാഹി ഇല്ലാ മാ അഫൗത അന്നി. അയാളുടെ കാലിൽ വീണുകൊണ്ട് പറയാം, എനിക്ക് മാപ്പ് തരണേ, എനിക്ക് മാപ്പ് തരണേ, എനിക്ക് മാപ്പ് തരണേ. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ ആരാ, എനിക്ക് നിങ്ങളെ മനസ്സിലായില്ലല്ലോ എന്ന് പറഞ്ഞു. നിങ്ങളുടെ കയ്യിൽ നിന്ന് മത്സ്യം തട്ടിപ്പറിച്ചു പോയ ഒരു മനുഷ്യനെ ഓർമ്മയുണ്ടോ? ആ കഥ ഓർമ്മല്ലേ? ആ ഉണ്ട്, നിങ്ങളാണോ അത്? എൻ്റെ കൈ കണ്ടിട്ട്, മുറിക്കപ്പെട്ട കൈ കണ്ടിട്ട് അയാൾ കരയാൻ തുടങ്ങി. എന്നിട്ട് പറഞ്ഞു, സാമഹ്തുക് സാമഹ്തുക്, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അപകടം വന്നത് കാണുമ്പോൾ എനിക്ക് വേദന തോന്നാൻ, അതുകൊണ്ട് നിങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് മാപ്പ് തരട്ടെ, അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ചോദിച്ച ചോദ്യം, ഞാൻ ആ മത്സ്യം നിങ്ങളിൽ നിന്ന് എടുത്തു കൊണ്ടുപോയപ്പോൾ നിങ്ങൾ എനിക്കെതിരെ ദുആ ചെയ്തിരുന്നോ എന്ന് ചോദിച്ചു. പറഞ്ഞു, ഞാൻ അള്ളാഹുവിനോട് പറഞ്ഞു, അല്ലാഹുമ്മ ഹാദാ തഖവ്വാ അലയ്യ ബിഖുവ്വതിഹി അലൈ, പടച്ചവനെ, കൈക്കരുത്തുണ്ട് എന്ന ധൈര്യത്തിൽ ദഈഫായ പാവമായ എൻ്റെ മേൽ അവൻ അവൻ്റെ കരുത്ത് കാണിച്ചിരിക്കുകയാണ്. വഅഖദ മിന്നീ മാ റസഖ്തനീ ളുൽമാ, അല്ലാഹുവേ, ഞാൻ ഹലാലായി സമ്പാദിച്ച ഒരു ഭക്ഷണം എൻ്റെ കയ്യിൽ നിന്നവൻ പിടിച്ചു പറിച്ചു കൊണ്ടുപോവുകയാണ്. അല്ലാഹുമ്മ ഫഅരിനീ ഫീഹി ഖുദ്റതക്, പടച്ചവനെ, നിന്റെ കരുത്ത്, നിന്റെ പവർ ഈ മനുഷ്യനിൽ നീ എനിക്ക് കാണിച്ചു തരണമേ. ഇത്രേ ഞാൻ ദ്വാരന്നിട്ടുള്ളൂ, ഇത്രേ ഞാൻ ദുആ ചെയ്തിട്ടുള്ളൂ. അവിടെ തുടങ്ങിയതാണ് ആ മീൻ കൊത്തിയതും പിടിച്ച് കടിച്ചതും പിന്നെ വിരലും മുൻകൈയും കയ്യിൻ്റെ എൽബോ വരെയുള്ള ഭാഗം മുറിക്കപ്പെടുന്നതും. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞുവല്ലോ, ഇത്തഖി ദഅവതൽ മദ്ലൂം ഫഇന്നഹു ലൈസ ബൈനഹാ വബൈനല്ലാഹി ഹിജാബ്. ഇത്തഖി ദഅവത്തൽ മദ്ലൂം. ജീവിതത്തിൽ പേടിക്കേണ്ട ഒരു കാര്യമാണ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നേരിട്ട് പൊരുത്തപ്പെടിക്കാം, വെയിറ്റ് ചെയ്യരുത്. ഇത്തഖി ദഅവത്തൽ മദ്ലൂം. എത്രയോ ആളുകളോട് അറിയാതെ അനീതി ചെയ്തു പോകുന്നുണ്ടാകാം, നമ്മളവരോട് പൊരുത്തപ്പെടിക്കണം. നമ്മൾ ബോധപൂർവം ചെയ്യുന്ന അനീതികൾ നിർബന്ധമായും പൊരുത്തപ്പെടിച്ചേ പറ്റൂ. ഇത്തഖി ദഅവത്തൽ മദ്ലൂം. ദുൽമ ചെയ്യപ്പെടുന്ന ആളുകളുടെ പ്രാർത്ഥന പേടിക്കണമേ. ഫഇന്നഹു ലൈസ ബൈനഹാ വബൈനല്ലാഹി ഹിജാബ്. അവരുടെയും അള്ളാഹുവിൻ്റെയും ഇടയിൽ മറയില്ല. അതുകൊണ്ട് പേടിച്ചേക്കണമേ, ഭയപ്പെടണം. അള്ളാഹു അതിൻ്റെ പേരിൽ നമ്മൾ പിടിക്കുമോ എന്ന് ഭയപ്പെടണമെന്നാണ്. അള്ളാഹു അള്ളാഹു മുൻതഖിമാണ്, പടച്ചോൻ വിടൂല.